ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ചാക്യാർകൂത്ത് സംഘടിപ്പിച്ചു. ജില്ലാ സ്വീപ് സെൽ, കോഴിക്കോട് ജില്ലാ നെഹ്റു യുവകേന്ദ്ര എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ ഗോകുലം മാളിലായിരുന്നു ഇന്നലെ ചാക്യാർകൂത്ത് നടന്നത്. വോട്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യകത, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ പ്രാധാന്യം എന്നിവ ഉൾപ്പെടുത്തിയായിരുന്നു കൂത്ത് അരങ്ങേറിയത്.
കേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി
പൊതിയിൽ നാരായണ ചാക്യാരാണ് വളരെ വ്യത്യസ്തമാർന്ന കൂത്ത് പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
ആ, ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുകയാണ്. ഈ പ്രോഗ്രാമിലേക്ക്.
SVEEP assistant nodal officer V Hanas, Nehru Yuva Kendra ജില്ലാ യൂത്ത് ഓഫീസർ സി അനൂപ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.